ഏറെ സന്തോഷകരമായൊരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. തീർച്ചയായിട്ടും ലയൺസ് ക്ലബ്ബ്, അതിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഇതിൻ്റെ ബന്ധപ്പെട്ട എല്ലാ ഭാരവാഹികൾ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്നിവരോടാണ് പ്രത്യേകമായി നന്ദി പറയാനുള്ളത്. ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയോടെയാണ് ഈ ഒരു ടീം വർക്കായിട്ട് ഇവിടെ ഇപ്പോൾ പ്രതിപാദിച്ച പോലെ 130-ഓളം വീടുകൾ കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയെടുത്തു. ചെറിയ കാര്യമല്ല. 130 വീടുകൾ അർഹരായ 130 വ്യക്തികൾക്ക് പൂർത്തിയാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ലയൺസ് ക്ലബ്ബ്, എനിക്കറിയാം, ഒരുപാട് ഒരുപാട് സോഷ്യലായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ടേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ്. അത് ചെയ്യുന്നത് അവരവരുടേതായ ഒരു വലിയ പങ്കാളിത്തത്തോടെയാണ്. അവരുടെ മെമ്പേഴ്സ് തന്നെ അവരുടേതായ ഒരു നല്ലൊരു ഡൊണേഷനിലൂടെ, പങ്കാളിത്തത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ചിറ്റിലപ്പള്ളിയുമായിട്ട് ചേർന്ന് നിർത്തിയപ്പോൾ അത് കൂടുതൽ വിപുലീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഭവനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഞാൻ പ്രതിപാദിക്കാൻ ഇടവന്നിരുന്നു. തീർച്ചയായിട്ടും അവരത് സെലക്ട് ചെയ്തതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കട്ടെ. അർഹരായ അനവധി കുടുംബങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ സ്വാഭാവികമായിട്ടും എല്ലാ വീടുകൾക്കും നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല. മുൻഗണന വെച്ച് ഓരോ വീടുകളായി ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഒരുപാട് പേരുടെ സഹകരണവും സഹായവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് സാധ്യമാവുന്നത്. ഇപ്പോൾ നമുക്ക് വീടുകൾ, ഇപ്പോൾ എംഎൽഎ എന്ന നിലയിൽ സ്വാഭാവികമായിട്ട് ഒരുപാട് അപേക്ഷകൾ വീടുമായി ബന്ധപ്പെട്ട് ലഭിക്കാറുണ്ട്. എല്ലാം ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിയാറില്ല. പക്ഷേ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ നമുക്ക് മാക്സിമം അതിൽ ഇടപെടാൻ സാധിക്കുന്നു. പ്രത്യേകിച്ച് ഇത്തരത്തിൽ സംഘടനകളുടെ വലിയൊരു കൈത്താങ്ങാണ് അതിന് സഹായകരമാവുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഈ കുടുംബത്തെ സംബന്ധിച്ച് സുജ അവരുടെ ഇപ്പോഴത്തെ ഒരു അവരുടെ കുടുംബ പശ്ചാത്തലവും ഒക്കെ വെച്ചാണ് ഈ വീട് സെലക്ട് ചെയ്യാനായിട്ടുള്ള തീരുമാനമെടുത്തത്. ഞാൻ അതാണ് പറഞ്ഞ് മുൻഗണന കൊടുക്കുന്നത്. ഓരോ വീടുകൾക്ക് ഓരോ സാഹചര്യങ്ങളനുസരിച്ചാണ് മുൻഗണന നൽകുന്നത്. തീർച്ചയായിട്ടും ഇതുമായി കടന്നു വന്ന, ഇതിനെ സഹകരിച്ച്, ഇതിനെ താല്പര്യപൂർവ്വം വന്ന ലയൺസ് ക്ലബ്ബ് അധികൃതരോടുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്, എല്ലാവരുടെയും സഹകരണവും സഹായവും തീർച്ചയായിട്ടും ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ഉണ്ടാവണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.